ജനങ്ങളുടെ ഹെൽത്ത് ഉണ്ടാവാൻ വേണ്ടി പണം മുടക്കുന്നത് അത്ര ഹെൽത്തി അല്ല എന്നാണ് കേന്ദ്ര ഈ നീതി ആയോഗ് പറയുന്നത്. ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പണം മുടക്കുന്നതാണ് ആരോഗ്യകരം, ജനങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പണം മുടക്കുന്നതാണ് ആരോഗ്യകരം. അതിന് കേരളത്തിൻ്റെ നേട്ടത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാനം അത്തരം കാര്യങ്ങളാണ്.
ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ ദിവസമാണ് നീതി ആയോഗിന്റെ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക നിലയെക്കുറിച്ചുള്ള ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സ് പുറത്തു വരുന്നത്. ആ സൂചികയിൽ കേരളം പതിനാറാം സ്ഥാനത്താണ് എന്ന വാർത്ത വലിയ തോതിൽ കേരളത്തിലെ മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ ആഘോഷിക്കുകയുണ്ടായി. എന്നാൽ എന്താണ് അതിന്റെ വസ്തുത? ഈ സൂചികയിൽ കേരളം അത്ര മോശം പ്രകടനമാണോ നടത്തിയത്? ഇതിന് കൃത്യമായൊരു മറുപടി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നൽകുന്നുണ്ട്. നമുക്ക് ധനമന്ത്രിയുടെ ആ മറുപടി ഒന്ന് കേട്ടു നോക്കാം.
കേരളത്തിൻ്റെ ധനകാര്യ ആരോഗ്യത്തെപ്പറ്റിയൊക്കെ ചില വാർത്ത നീതി ആയോഗിൻ്റെ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്, ചില പത്രങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരു കാര്യം അവരെല്ലാം എടുത്തു പറയുന്നുണ്ട്, കേരളത്തിൻ്റെ ധനാഗമന മാർഗത്തിൽ നികുതി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിൽ ഏറ്റവും നല്ല പ്രവർത്തനം നടക്കുന്നത് നമ്മുടെ ഈ പിന്നെ നീതി ആയോഗ് ആൻഡ് റിപ്പോർട്ടിലുമുണ്ട്. നമ്മൾ അക്കാര്യത്തിനകത്ത് ഏറ്റവും മുന്നിലുള്ള നാലഞ്ച് സംസ്ഥാനങ്ങളിലൊന്നാണ്. നമ്മുടെ ഫിനാൻഷ്യൽ ഹെൽത്തിൻ്റെ കാര്യത്തിനകത്ത് അവർ പറയുന്നൊരു വിമർശനം, ശമ്പളം, മറ്റ് സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യങ്ങൾ, പെൻഷനായാലും ആശുപത്രി ആയാലും വിദ്യാഭ്യാസമായാലും അതിനൊക്കെ പണം കൂടുതൽ ചിലവാക്കുന്നു, അതുകൊണ്ട് ഫിനാൻഷ്യൽ ഹെൽത്ത് എക്സ്പെൻഡിച്ചർ കാര്യത്തിൽ നമ്മൾ വീക്കാണെന്നാണ്. കൃത്യമായി പറഞ്ഞാൽ സ്പെൻഡിങ്ങിൻ്റെ കാര്യത്തിൽ കുറച്ച് വീക്കാണ്, മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇല്ല. കാരണം മറ്റ് സ്ഥലങ്ങളിൽ ആളുകളെ അപ്പോയിൻറ്റ് ചെയ്യുന്നുമില്ല, ശമ്പളം കൊടുക്കുന്നില്ല എന്നുള്ള തരത്തിലേക്ക് പലയിടത്തും വരുന്നു, സോഷ്യൽ സെക്യൂരിറ്റി ഇല്ലാതെ വരുന്നു. നമ്മളിത് കൊടുക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് നമ്മൾ മുപ്പത്തി എട്ട് ശതമാനമായിരുന്നു നമ്മുടെ പിന്നെ debt G D P ratio എങ്കിൽ അത് അതിൽ നിന്ന് മുപ്പത്തിനാല് ശതമാനത്തിലേക്ക് കുറഞ്ഞ് മെച്ചപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ മെച്ചപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എത്ര ശ്രമിച്ചാലും നമ്മുടെ ഇവിടുന്ന് ഉൾപ്പെടെ പിരിച്ചുകൊണ്ട് പോകുന്ന നികുതിയുടെ ഭാഗം നമുക്ക് കിട്ടാത്തതിൻ്റെ പ്രശ്നം നമ്മൾ നേരിടുന്നുണ്ട്.
ഈ സംസ്ഥാനങ്ങളുടെ ഈ സംസ്ഥാനത്തിന്റെ ചെലവ് ഗുണപരമല്ല എന്ന് നീതി ആയോഗ് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിനകത്ത് സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായം?
വളരെ ഗുണകരമായ ചെലവ് തന്നെയാണ് സംസ്ഥാനം നടത്തുന്നതെന്നാണ് സംസ്ഥാന ഗവൺമെൻറ് അഭിപ്രായം. അതിനകത്ത് അവർ പറയുന്നത്, പ്രധാനമായിട്ടും അവർ പറയുന്നത് ഇന്ത്യയിലെ സോഷ്യൽ സെക്യൂരിറ്റിയിൽ ഇത്രയും പണം നിങ്ങളെന്താണ് ചിലവാക്കുന്നത്, എഡ്യൂക്കേഷന് ഇന്ത്യൻ ശരാശരിയേക്കാളും പത്ത് ശതമാനം നിങ്ങൾ എന്തിനാ അധികം ചിലവാക്കുന്നത്, ആശുപത്രിക്ക് എന്തിനാണ് ഇത്ര അധികം ചിലവാക്കുന്നത്, ഡോക്ടർ ചികിത്സാ സമ്പ്രദായത്തിന് എന്തിനാണ് ഇത്ര ചിലവാക്കുന്നത്? ഈ തരമാണ് ഈ ഹെൽത്ത് മോശമെന്ന് പറഞ്ഞത്. ജനങ്ങളുടെ ഹെൽത്ത് ഉണ്ടാവാൻ വേണ്ടി പണം മുടക്കുന്നത് അത്ര ഹെൽത്തി അല്ല എന്നാണ് കേന്ദ്ര ഈ നീതി ആയോഗ് പറയുന്നത്. ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പണം മുടക്കുന്നതാണ് ആരോഗ്യകരം, ജനങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പണം മുടക്കുന്നതാണ് ആരോഗ്യകരം. അതിന് കേരളത്തിൻ്റെ നേട്ടത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാനം അത്തരം കാര്യങ്ങളാണ്. എന്നാൽ നിയന്ത്രണങ്ങൾ വേണം എന്നുള്ള കാര്യത്തിനകത്ത് സംസ്ഥാനത്തിന് പിന്നെ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. വരുമാനം വർദ്ധിപ്പിക്കണമെന്നുള്ള കാര്യത്തിനകത്ത് അഭിപ്രായ വ്യത്യാസമില്ല. അക്കാര്യത്തിലൊക്കെ മുന്നിൽ വന്നു. നേരത്തെ ഉള്ളതിനേക്കാളും ഈ കോവിഡ് കാലത്തും അതിനുശേഷമൊക്കെ നോക്കിക്കോളൂ, മുമ്പുള്ളതിനേക്കാൾ അല്പം കൂടെ മെച്ചപ്പെട്ടിട്ടല്ലാതെ പുറകോട്ട് പോയി എന്നല്ല റിപ്പോർട്ട് പറയുന്നത്. പക്ഷെ അവരുടെ വികസനത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് ഇന്ത്യ കേരളത്തിൻ്റെ അതേ രീതിയിലുള്ള സംസ്ഥാനങ്ങൾ കേരളത്തിൻ്റെ പകുതിയാക്കി പി എസ് സി അപ്പോയിൻമെൻറ്റ്, പകുതിയാക്കി എക്സ്പെൻഡിച്ചർ ഓൺ എഡ്യൂക്കേഷൻ, അതുപോലെ ചെയ്യണമെന്നാണ് പറയുന്നത്. അത് ശരി ചെയ്യുന്നത് അല്ല ശരിയെന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ.